ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പോൾ നമ്മൾ ഇന്നും അതുപോലെ തന്നെ നീരോടി കടപ്പുറത്താണുള്ളത്. അപ്പോൾ ഇന്നിവിടെ വിളിച്ച് കേട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്ക് മടക്കി വങ്കടയും ചൂരയും വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചൂരയുടെ മാത്രം വിലയല്ല, വങ്കടയുടെയും കൂടെ വിലയാണ്. അപ്പോൾ വങ്കട എത്ര എണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നത്, അതുപോലെ തന്നെ ചൂര 20 എണ്ണം 15 എണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ വങ്കട കൂട്ടം കൂട്ടിയിട്ടിരിക്കുന്നത് 100 എണ്ണം വീതമാണ് തട്ടിയിട്ടിരിക്കുന്നത്. 100 എണ്ണം വീതമാണ് അവർ ലേലം വിളിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് ലേലം വിളിയില്ല, ഫിക്സഡ് റേറ്റ് എത്ര രൂപയ്ക്ക് എടുക്കുക, അങ്ങനെ എല്ലാവരും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചൂരയുടെയും വങ്കടയുടെ വിലയും കാഴ്ചകളോട് പോകാം. ഓക്കെ.
2, 4, 6, 8, 10, 12, 14, 15.
അഞ്ചെണ്ണം കൂടെ ഇട്.
പോട് മോനെ പോട്, ഏലത്താ വരും
അഞ്ചെണ്ണം പോട്.
അഞ്ചെണ്ണം കൂടെ പോട്ട് 75 ഓടോട് കാലത് 6000, 100, 200, 300, 400, 6400, 500, 6500, 600, 700, 6700, 800, 900, 6900, 6900, 7000 രൂപ, 100, 7100, 7100, 200, 300, 7300, 7300, 7300, 400, 500, 7500, 7500, 7500, 600, 7600, 7600 കൂട്ടിയണ്ട. 7600.
ഇല്ല, 300. ഇല്ല ഇല്ല, പൂന്തറ ലീല.
ലീല ലീല പൂന്തറ. 12, 14, 5000 രൂപ, 5000 രൂപ.
ചേട്ടൻ കൂടെ പോട് പൊടിയിലേ.
20 ഞാൻ വിളിച്ചിട്ട് കേട്ടോണ്ടിരുന്നതാണ്. 5800, 5800, 900, 5900, 6000 രൂപ, 6100, 6100, 200, 6200, 300, 6300, 6300, 400, 6400, 6400, 6400, 6400, 6400, 6400 കൂട്ടണ്ടമ്മ. രണ്ട് മീൻ அப்படியே மொத்தம் இறக்கு கூட இல்லை.
നമ്മുടെ ജയന്തി.
പോയിര പോലും വെള്ളം നാളെ താളെ പോയി അതിനും പോലും.
അപ്പോൾ ഇതാണ് വങ്കട മീനാണ്. വങ്കടം തിന്നാൽ സങ്കടം തീരും എന്ന് ഒരു പഴഞ്ചൊല്ലും കൂടെ ഈ മീനിനുണ്ട് കേട്ടോ. അത് നാട്ടു നടപ്പാടുള്ളതാണ്. വങ്കടം തിന്നാൽ സങ്കടം തീരും എന്ന് പറഞ്ഞ് നേരത്തെ ആ ഒരു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വങ്കട മീൻ നേരത്തെ 100 എണ്ണം വീതം വിട്ടപ്പോൾ 4700 4100 പോയത്. അപ്പോൾ അതിനുശേഷം 3700 പോയത് കൊണ്ട് ആ 3700 രൂപയ്ക്ക് തന്നെയാണ് എല്ലാവർക്കും മീൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ കൂമ്പാരമായിട്ട് കിടക്കുന്നത് 100 വങ്കടയാണ്. അത് എണ്ണി നിങ്ങൾക്ക് എടുക്കാം. 100 വങ്കട ഇല്ലാന്നുണ്ടെങ്കിൽ അവരടുത്ത് ചോദിക്കാം, ഇത്ര മീൻ കുറവുണ്ടെന്ന് ചോദിച്ചാൽ അവർ തരും. അപ്പം അങ്ങനെയാണ് 100 വങ്കട 3700 രൂപയ്ക്കാണ് ഇവരിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ഥലം വേറെ ഒന്നുമില്ല, നീരോടി കടപ്പുറത്താണ്. നീരോടി കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്നിട്ടുള്ള വങ്കട മീനാണ്. 100 എണ്ണം 3700 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇതുപോലത്തെ മീൻ ഇത് നമ്മളെ നീരോടി കടപ്പുറത്ത് നമ്മൾ ചൂരയുടെ വീടുകൾ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ചൂര മാത്രമല്ല വങ്കട മീനും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെ വില നമ്മൾ ഇട്ടിട്ടുണ്ട് 3700 രൂപയാണ്. 3700 രൂപയാണ് 100 വങ്കട. അപ്പോൾ ഇതിന് മുമ്പ് വിറ്റ് പോയിട്ടുള്ളത് 4100 4700 വരെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 3700 രൂപയ്ക്കാണ് വങ്കട പോകുന്നത്. ഇപ്പോൾ എല്ലാ വങ്കടയും 100 വങ്കട വീതം 3700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക കേട്ടാ.
ഡാഡി തീരട്ട്, ഡാഡി നീന്തി, ഡാഡി നീന്തി. നീ വിളി പെട്ടെന്ന് വിളി.
5000 രൂപ, 5000, 5000 രൂപ 100, 5100, 200, 300, 5300, 400, 500, 5500, 600, 700, 5700, 5700, 5700, 5800, 900, 5900, 5900, 5900, 5900, 6000 രൂപ, 6000 രൂപ, 6000, 6000-ത്തിലൂടെ 6000.
ജയിലിൽ പിടിച്ച് ഓടുന്നപ്പാ.
அந்த வரியிலானி என்ன
20-ലാ ഓടനാറ് വലുതിനായി തൂണ്ടല്ലേ പെട്ടെന്ന്
20.
കിടണേ കുളിച്ചാ മതി.
നോട് കാണുന്നേ. 5000 രൂപ, 5100, 200, 300, 400, 500, 600, 700, 5700, 800, 900, 5900, 6000 രൂപ 100, 6100, 6100, 6100, 6100, 6100, 6100-ൽ കൂട്ടണ്ട. 6100 കട കട. അത് അപ്പം നിങ്ങൾ 100 രൂപ കൂട്ടണം, 6000 രൂപ കുറയ്ക്കുന്നു.
எடுத்துல
മീനാ.
ஐயா மந்திரி மெயின் பார்ட்டி.
சர ஒரு வாக்கு, சாரி ஒரு வாக்கு.
கேல்சி ஒரு ரூபாய்க்கு.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തുള്ള ചൂരയുടെയും വങ്കടയുടെയും വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. 20 ചൂര 6100, 6300, 7000 എന്നീ വിലകൾക്കാണ് പോയിട്ടുള്ളത്. വങ്കട മീൻ 100 എണ്ണത്തിന് 3700 രൂപയാണ്. അപ്പോൾ അതിന് മുമ്പ് വിറ്റുപോയിട്ടുള്ളത് 4100 രൂപയാണ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം മീൻ സമയം കഴിയുന്നത് വില കുറയും കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നീരോടി കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.